നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം ഇരു രാജ്യങ്ങളുടെയും അതിർത്തി കടന്ന് അന്താരാഷ്ട്ര തലങ്ങളിലേക്ക് വ്യാപിച്ച വാർത്തകൾ നമ്മൾ ഈ അടുത്ത ദിവസങ്ങൾ കണ്ടു. ഇന്നലെ അതിൻ്റെ ഒരു പ്രതിസ്ഫുരണം ആംസ്റ്റർഡാമിൽ, നെതർലാൻഡിൻ്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ സംഭവിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. മക്കാബി ടെൽ അവീവ് എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ ഒരു ക്ലബ്ബ്, അവിടെ ഒരു യൂറോപ്യൻ ക്ലബ്ബ് ടൂർണമെൻറ്റിൽ പങ്കെടുക്കുവാനെത്തുന്ന ഒരു സന്ദർഭമാണ് ഇന്നലെ ഉണ്ടായത്. അപ്പോൾ അതിനെ തുടർന്ന് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു പരത്തുന്ന ചില കഥകളുണ്ട്. അവിടെ ഇസ്രായേലി ഫുട്ബോൾ ക്ലബ്ബുകളെ അവിടുത്തെ അറബികൾ അല്ലെങ്കിൽ മൊറാക്കോയിൽ നിന്ന് വന്ന ആളുകൾ ആക്രമിച്ചു എന്ന രീതിയിലൊക്കെ വലിയ വലിയ വാർത്തകളൊക്കെ പുറത്തുവിടുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ചില യൂറോപ്യൻ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. കാരണം അവിടെ ഹോളിഗൻസ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഫുട്ബോൾ ഭ്രാന്തന്മാർ എന്നറിയപ്പെടുന്ന ഇസ്രായേലി ക്ലബിൻ്റെ മക്കാബി ടെൽ അവീവിൻ്റെ ഫുട്ബോൾ ഭ്രാന്തന്മാരും അവരുടെ ക്ലബ്ബ് ഭാരവാഹികളുമാണ് ഈ ആക്രമണത്തിന് തുടക്കം കുറിച്ചത് എന്ന രീതിയിലുള്ള ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നു. പ്രത്യേകിച്ചും ഫുട്ബോൾ മത്സരത്തിന് തൊട്ട് മുമ്പ് സ്പെയിനിൽ ഈ അടുത്തിടെ ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ മരിച്ച ആളുകളുടെ അനുസ്മരണത്തിന് വേണ്ടി ഒരു കുറച്ചു സമയം, കുറച്ച് മിനിറ്റുകൾ ഒരു മൗനാചരണം പ്രഖ്യാപിച്ചിരുന്നു. അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ അറിയാം, ചില ക്ലബ്ബ് ഫുട്ബോളുകളും അങ്ങനെയുള്ള ഫുട്ബോൾ മത്സരങ്ങളും അല്ലെങ്കിൽ ചടങ്ങുകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ആ നാട്ടിൽ നടന്ന എന്തെങ്കിലും ഇൻസിഡൻറ്റിൽ മരണപ്പെട്ട ആളുകളുടെ ഒരു അനുസ്മരണത്തിന് മുന്നോടിയായിട്ട് കുറച്ച് സമയങ്ങളിൽ മൗനമാചരിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്പെയിനിൽ മരിച്ച, വെള്ളപ്പൊക്കത്തിൽ മരിച്ച ആളുകളുടെ മൗനാചരണത്തിന് അനുവദിച്ചിരുന്ന സമയത്തിൽ സ്റ്റേഡിയം മുഴുവൻ മൗനാചരണത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഇസ്രായേലി ഹൂളിഗൻസുകൾ വളരെ മോശമായ പദപ്രയോഗങ്ങൾ അവിടെ പ്രയോഗിച്ചു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതാണ് സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന ആളുകളും ആംസ്റ്റർഡാമിലുണ്ടായിരുന്ന തദ്ദേശവാസികളും ഇസ്രായേലി ഫുട്ബോൾ ആരാധകരും തമ്മിൽ ഒരു സംഘർഷമുണ്ടാകുന്നതിന് കാരണം എന്ന രീതിയിലൊക്കെ സംഗതികൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, ഫുട്ബോൾ മത്സരം കഴിഞ്ഞ് പുറത്തിറങ്ങി അവർ അവിടെ ബിൽഡിങ്ങുകൾക്ക് മുന്നിൽ സ്ഥാപിച്ചിരുന്ന ഫലസ്തീൻ്റെ പതാകകൾ വലിച്ചു കീറി എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നു. പ്രത്യേകിച്ചും അവർ ഫലസ്തീൻ വിരുദ്ധ, അറബി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ചു എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാരണം ഫലസ്തീനിൽ സ്കൂളുകൾ ഒന്നും അവശേഷിക്കുന്നില്ല, സ്കൂളുകളൊക്കെ പൂട്ടിക്കിടക്കുകയാണ്, കുട്ടികളെയൊക്കെ ഞങ്ങൾ കൊന്നു, അറബികളെ മൊത്തം ഭൂമുഖത്തും തുടച്ചു മാറ്റും, അങ്ങനെയുള്ള രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ സയണിസ്റ്റ് മനോഭാവമുള്ള ആളുകൾ വിളിച്ചപ്പോൾ ആംസ്റ്റർഡാമിലെ ജനങ്ങൾ ആദ്യം എതിർത്തു, അവരെ നേരിട്ടു എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. നമുക്കറിയാം, ആംസ്റ്റർഡാം ഒരിക്കലും ഒരു അറബി മെജോറിറ്റിയുള്ള അല്ലെങ്കിൽ മുസ്ലിം മെജോറിറ്റിയുള്ള രാജ്യമല്ല. പക്ഷെ മിക്കപ്പോഴും അവിടുത്തെ ഭരണകൂടത്തിൻ്റെ നിലപാടുകൾക്ക് വിരുദ്ധമായി അവിടുത്തെ ജനങ്ങൾ ഫലസ്തീൻ അനുകൂല മനോഭാവം വെച്ച് പുലർത്തുന്ന ഒരു രാജ്യമാണ്. നല്ലൊരു ശതമാനം നിരീശ്വരവാദികളുള്ള രാജ്യമാണ്. അവരുടെ നമ്മുടെ നാട്ടിലെ ആരിഫ് ഹുസൈനെ പോലെ അല്ലെങ്കിൽ ഫസൽ കാരാട്ടിനെ പോലെ വിലക്കെടുക്കപ്പെട്ട സംഘപരിവാര അജണ്ടകൾ അനുവർത്തിക്കുന്ന യുക്തിവാദികളല്ല. എല്ലാ രീതിയിലും അവരുടെ ഉയർന്ന വ്യക്തിചിന്ത വച്ചു പുലർത്തുന്ന ആളുകളാണ്. അവർ ഇസ്രായേലി ഹൂളിഗൻസുകളെ നേരിടുകയും അവരെ ആക്രമിക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ മൊറോക്കക്കാരായ അറബികൾ നല്ല ശതമാനമുള്ള ഒരു രാജ്യമാണ്, തലസ്ഥാനമാണ് നെതർലാൻഡ്. അവരും ഈ ഇസ്രായേലി ഫുട്ബോൾ ആരാധകരെ നേരിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതല്ലാതെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വംശീയ അതിക്രമം ഇസ്രായേലി ഫുട്ബോൾ താരങ്ങൾക്കോ അവരുടെ ഒഫീഷ്യലുകൾക്കോ അല്ലെങ്കിൽ അവരുടെ ആരാധകർക്കോ നേരെ ഉണ്ടായിട്ടില്ല. തുടക്കമിട്ടത് ഇസ്രായേലി സൈഡിൽ നിന്നാണെന്നാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അവരെ വളരെ, വളരെ മൃഗീയമായി തന്നെ ആക്രമിക്കപ്പെട്ടു. മിക്കപ്പോഴും അവർ സൂപ്പർ മാർക്കറ്റുകൾ അല്ലെങ്കിൽ നദികളിലൊക്കെ ചാടി രക്ഷപ്പെടുന്ന ഒരു വീഡിയോസ് നമ്മൾ കാണുന്നതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വാർത്ത. പിന്നെ അന്താരാഷ്ട്ര തലങ്ങളിൽ ഇതിനെതിരെ പ്രതിഷേധം ഉയരുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില ഓൺലൈൻ ചാനലുകൾ ഇപ്പോൾ പൊളച്ചുവിടുന്നത് പോലെ അത് ഏതെങ്കിലും തരത്തിലുള്ള ഭീകര ആക്രമണമൊന്നുമല്ല. സാന്ദർഭികമായി നമ്മുടെ രാജ്യത്തിലൊക്കെ ക്ലബ്ബ് ഫുട്ബോൾ മത്സരങ്ങൾക്കിടയിലൊക്കെ സംഭവിക്കുന്നത് പോലെ തന്നെ യാദൃച്ഛികമായി ഉണ്ടായ ഒരു സംഭവമാണ് ഇത് എന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്. മറ്റൊന്നു കൂടി പറയുന്നുണ്ട്, യമൻ ഡയറക്റ്റായിട്ട് തന്നെ യുദ്ധത്തിലൊക്കെ ഇൻവോൾവ് ആകുന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. നമ്മൾ നേരത്തെ അറിയുന്നത് യമനിലുള്ള ഒരു സൈനിക വിഭാഗമായി ഹൂത്തികൾ മാത്രമാണ് യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നത്. അവർ മാത്രമാണ് ഇസ്രായേലിനെതിരെ പോരാടിയിരുന്നതെങ്കിൽ ഇപ്പോൾ യമൻ എന്ന രാജ്യം തന്നെ ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. അവരുടെ അത്യന്താധുനികമായി വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ മിസൈലാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരുന്നത്. ആ മിസൈലിന് അവർ ഇട്ടിരിക്കുന്ന പേര് ഫലസ്തീൻ 2 എന്നാണ്. ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് അവരുടെ ഡെഡിക്കേഷന്, അവരുടെ അർപ്പണ മനോഭാവത്തിന്, സ്വന്തം രാജ്യത്തോട് അവർ വെച്ച് പുലർത്തുന്ന ആത്മാർത്ഥതയ്ക്ക് പ്രതിഫലമായി, അവരുടെ ആദരമായി യമൻ എന്ന രാജ്യം അവരുടെ മിസൈലിനിട്ടിരിക്കുന്ന പേരാണ് ഫലസ്തീൻ 2. ആ മിസൈൽ ഇന്നലെ അവർ ഇസ്രായേലിനെതിരെ വർഷിച്ചു. നാശനഷ്ടങ്ങളുണ്ടായെന്ന റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ രാജ്യങ്ങൾ വിവിധ തട്ടിലായിട്ട് നിന്ന് യുദ്ധത്തിൻ്റെ ഒരു കൊടുമ്പിരിയിലേക്ക് കടന്നു വരുന്ന സന്ദർഭങ്ങളാണ് കടന്നു വരുന്നത് എന്ന് വ്യക്തം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.